നമ്മൾ ഇവിടെ ഒരു കവിത ടാക്കീസ് എന്ന് പറഞ്ഞാൽ ഒരു പ്രോഗ്രാം തുടങ്ങുകയാണ്. കവിത ടാക്കീസ് എന്ന് പറഞ്ഞ പേര് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ഈ കവിത ടാക്കീസ്, ഇതിൽ സിനിമ പ്രദർശനമാണോ, സിനിമയുടെ ടീസറാണോ, ട്രെയിലറാണോ, എന്താണെന്നൊക്കെയുള്ളൊരു ക്യൂരിയോസിറ്റി ഉണ്ടാവും. ഇതൊന്നുമല്ല, ഇത് കവിത അനുഭവങ്ങൾ ഷെയർ ചെയ്യാനുള്ള ഒരു പ്ലാറ്റ്ഫോം. അത് മാത്രമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൽ വരുന്ന ആൾക്കാരുടെ കവിതകൾ എഴുതാനുള്ള അനുഭവം, അതെങ്ങനെയാണ് ആ കവിതയിലേക്ക് എത്തിയത്, അതിൻ്റെ ഹിസ്റ്ററി എന്താണ്, അതിൻ്റെ പശ്ചാത്തലം എന്താണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ വേണമെങ്കിൽ ഷെയർ ചെയ്യാം. എന്താണ് ആ മനുഷ്യൻ എഴുതിയ കവിത എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ വേണമെങ്കിൽ ഷെയർ ചെയ്യാം. ഇതൊക്കെ ഓരോ ഇതിൽ വരുന്ന കവിത ടാക്കീസിൽ വരുന്ന ഓരോ വ്യക്തിയുടെയും കവിതകൾ, ആ കവിത എഴുതാനുണ്ടായ സാഹചര്യങ്ങൾ, ഇതൊക്കെ ഷെയർ ചെയ്യാനുള്ള ഒരു പ്ലാറ്റ്ഫോം എന്ന നിലയ്ക്കാണ് ഇത് കൺസീവ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഇന്ന് ഞാൻ ഈ അടുത്ത് എഴുതിയ ഒരു കവിതയാണ് ജീവനും കൊണ്ട് ഓടുകയാണ് എന്ന കവിത. അത് എഴുത്ത് മാസികയിലാണ് വന്നത്. ആ കവിതയെക്കുറിച്ച് പറയാനാണ് ഇന്നത്തെ നമ്മുടെ സെഷൻ ഉദ്ദേശിക്കുന്നത്. ജീവനും കൊണ്ട് ഓടുകയാണ് ഈ കവിത. ഞാൻ കൊച്ചിയിലൊരു ഓഫീസിൽ വർക്ക് ചെയ്യുമ്പോൾ ഞാൻ ജോലി കഴിഞ്ഞിട്ട് നമ്മൾ ട്രെയിൻ പിടിക്കാനായിട്ട് നോർത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുമ്പോൾ കുറച്ചൊരു 5-10 മിനിറ്റോളം നടക്കണം. അപ്പോൾ നമ്മൾ റോഡിൻ്റെ സൈഡിലുള്ള അതുണ്ടല്ലോ നടപ്പാതയോടെ പോകുമ്പോൾ ഒരു ദിവസം പോകുമ്പോൾ ഒരു ചെരുപ്പ് ഈ സ്ലാബുകളുടെ ഇടയിൽ ഒരു ചെരുപ്പ് ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടായിരുന്നു. ഒരു ഹൈ ഹീൽ ചെരുപ്പാണ്. അപ്പോൾ ഒരു ഹൈ ഹീൽ ചെരുപ്പ് ഒരു പ്ലാറ്റ്ഫോമിൽ അല്ലെങ്കിൽ ഒരു നടപ്പാതയിൽ സ്ലാബുകളുടെ ഇടയിൽ കാണുക എന്നുള്ളത് തന്നെ ഒരു അസ്വാഭാവികത എനിക്ക് അന്ന് ഫീൽ ചെയ്തിരുന്നു. പിന്നീട് യാത്രക്കിടയിൽ അതിനെക്കുറിച്ച് ആ ചെരുപ്പായിരുന്നു എൻ്റെ മനസ്സിൽ കുറച്ച് കാലം. അപ്പോൾ എന്തുകൊണ്ട് അങ്ങനെ ഒരു ഹൈ ഹീൽ ചെരുപ്പ് ഒരു സ്ലാബിനിടയിൽ വന്നു, അതിൽ ആ ചെരുപ്പ് ധരിച്ചിരുന്ന ആ സ്ത്രീക്ക് എന്തു പറ്റി എന്നുള്ള ചില ഒരു വിചിത്രമായ ചില ചിന്തകളായിരുന്നു അന്ന് എനിക്കുണ്ടായിരുന്നത്. അതിൽ നിന്ന് ഡെവലപ്പ് ചെയ്ത കവിതയാണ് ജീവനും കൊണ്ട് ഓടുകയാണ് എന്ന കവിത. അതിൽ ഈ ചെരുപ്പിൻ്റെ ഒരു ഉടമയെ ഞാൻ മനസ്സിൽ കണ്ട്, അതിപ്പോൾ ചെല്ലാനം എന്നുള്ളൊരു സ്ഥലത്ത് നിന്ന് വരുന്ന ഒരു യുവതിയാണ് അന്ന് എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. അപ്പോൾ ആ യുവതി സിറ്റിയിൽ ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിലെ ഒരു ജോലിക്കാരിയാണ്. അപ്പോൾ അവരവിടെ ചെല്ലാനത്ത് നിന്ന് ഇവിടെ സിറ്റിയിലേക്ക് വരുന്നു. അപ്പോൾ അവരുടെ ജോലി ചെയ്യുമ്പോൾ അവരുടെ മനസ്സിലൂടെ പോകുന്ന കാര്യങ്ങൾ എന്തായിരിക്കും, അങ്ങനത്തെ ചിന്തകളിൽ നിന്ന് ഡെവലപ്പ് ചെയ്ത ഒരു കവിതയാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞ് നിങ്ങളെ ഒരു കവിതയെ അതിൻ്റെ എല്ലാ അർത്ഥങ്ങളും ഒരു കവി പറഞ്ഞു കൊടുക്കരുത് എന്നാണ് പൊതുവെ പറയുന്നത്. ഞാനതിൽ വിശ്വസിക്കുന്നില്ല. എന്നുവെച്ചാൽ പറയാൻ പറയാതിരിക്കാം, അത് ഓരോ കവിയുടെ ഇഷ്ടമാണ്. അപ്പോൾ ഈ കവിതയുടെ പശ്ചാത്തലം ഇതാണ്. ഇനി ഞാൻ നേരിട്ട് ജീവനും കൊണ്ട് ഓടുകയാണ്. ആലീസ് ജീവനും കൊണ്ട് ഓടുകയാണ്. പണിയെടുക്കുന്ന തുണിക്കടയിൽ നിന്ന് റേഷൻ കടയിലേക്ക്, ചിട്ടിക്കമ്പനിയിലേക്ക് അവളുടെ വണ്ടിക്ക് സ്റ്റോപ്പുകൾ ഏറെയാണ്.
ദേവത മാന്ത്രികവടി നീട്ടിയില്ല. ആലീസിന്റെ വണ്ടി അവളുടെ ചോര കുടിച്ച് നിരങ്ങുന്നു. പറമ്പിലെ മത്തങ്ങ രഥമായില്ല. അവളും വണ്ടിയും ഇണക്കിക്കെട്ടി ഓടുന്നു. ചായ്പിലെ എലികൾ കുതിരകളായില്ല. അവളുടെ വണ്ടി അവൾ തന്നെ വലിക്കുന്നു. കേക്ക് തിന്നില്ല, വലുതായില്ല. വീഞ്ഞു കുടിച്ചില്ല, ചെറുതായുമില്ല. താക്കോലിൽ തുറക്കുന്ന ലോകം അവൾക്കുണ്ടായില്ല. 53 ജപമണികളും അതിൽ കോർത്ത കരച്ചിലുമായി അവൾ ജീവനും കൊണ്ട് ഓടുകയാണ്. പൊട്ടിയ സഞ്ചിയിൽ നിന്ന് തക്കാളിയും ഉരുളക്കിഴങ്ങും റോഡിൽ നാലുപാടും ഉരുളുന്നതായി അവൾ സ്വപ്നം കാണുന്നു. തള്ളവിരലിൽ നിന്ന് കുതറിമാറുന്ന ചെരുപ്പുവള്ളിയും അവളെ തള്ളിപ്പറയുന്നു. ആലീസിന്റെ അത്ഭുത ലോകത്തിൽ അല്പം അലിവ് കാണിച്ചത് നടപ്പാത മാത്രമാണ്. ദയാവായ്പോടെ സ്ലാബുകളുടെ വാതിൽ തുറന്നുകൊടുത്തു. ഒച്ചയൊന്നും കേൾപ്പിക്കാതെ ആ മാളത്തിലൂടെ അവൾ ആശ്വാസപൂർവം താണുപോയി. സ്വപ്നമാകരുതേ എന്ന ഒറ്റ പ്രാർത്ഥനയുമായി. ഒരു ചെരിപ്പ് മാത്രം സ്ലാബിൽ കുരുങ്ങി. സ്വപ്നത്തിനും യാഥാർത്ഥ്യത്തിനുമിടയിൽ ആ ചെരിപ്പ് മാത്രം തങ്ങി നിന്നു. അവളെ പിന്നീടാരും കണ്ടിട്ടില്ല, ആരും അന്വേഷിച്ചതുമില്ല.